ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മ പുതുക്കി ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളുണ്ട്. മഴയുടെ ആശങ്ക ഉള്ളതുകൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് സാധാരണ ചെയ്യുന്ന ഈദ്ഗാഹ് ഇന്നുണ്ടാകില്ല. കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം ചേരുന്നു. അദ്ദേഹം ഉള്ളത് പാളയം മൊയ്തീൻ പള്ളിയിലാണ്. അതുപോലെ മയാദീൻ ഗ്രാൻഡ് മസ്ജിദിൽ നിന്ന് മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരും. അതുപോലെ പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്ന് മനീഷ് മൊഗിബാലും കൊച്ചിയിൽ നിന്ന് ചക്കരപ്പറമ്പിലെ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ പെരുന്നാൾ നിസ്കാരം നടക്കുന്ന ചക്കരപ്പറമ്പിൽ നിന്ന് അമൽ സുരേന്ദ്രനും ചേരും. കോഴിക്കോട് പന്നിയങ്കര സുമംഗലി ഓഡിറ്റോറിയത്തിൽ നിന്ന് മിഥില ബാലനും ചേരുന്നു. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. Deepak, good morning and Eid ആശംസകൾ പറയൂ.
Very good morning. Eid Mubarak SKN. SKNും നമ്മുടെ ടീം അംഗങ്ങൾക്കും ഈദ് മുബാറക്. ഇപ്പോൾ ഞാനുള്ളത് ഈ മൊയ്തീൻ പള്ളിയിലാണ്. അതായത് ഈ കോഴിക്കോട് ഇത്തവണ മഴ പ്രതികൂലമായ സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈദ്ഗാഹുകൾ കോഴിക്കോട് കടപ്പുറത്ത് ബീച്ചിൽ ഒരുക്കിയിട്ടില്ല. പകരം പള്ളിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന നടക്കുന്ന മൊയ്തീൻ പള്ളിയിലാണ് ഇപ്പോഴുള്ളത്. ത്യാഗത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ബലിപെരുന്നാൾ. അത് ഇബ്രാഹിം നബിയുടെയും ആ ചരിത്രം തന്നെ സ്വന്തം മകനെ പോലും ബലി കൊടുത്ത ഒരു വലിയ ത്യാഗമാണ്. ദൈവത്തിൻ്റെ മുൻപിൽ സ്വന്തം മകനെ ബലി കൊടുത്ത ഒരു വലിയ ത്യാഗത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ്. ഇവിടെ ഹുസൈൻ മടവൂരാണ് ഇവിടുത്തെ ഖാദി. അദ്ദേഹം ഇപ്പോൾ ഈ നിസ്കാര ചടങ്ങുകൾ നിർവഹിക്കാൻ വേണ്ടി, അതായത് ഈദ്ഗാഹിന് സമാനമായ ബലിപെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി അദ്ദേഹം ഇപ്പോൾ അകത്തേക്ക് പോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നമ്മളോട് അല്പം മുൻപ് 24നോട് സംസാരിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് രാജ്യം ഒരു പ്രതിസന്ധിയിലായപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ കാലഘട്ടമാണ് ഇത് എന്നുള്ളതാണ്. പ്രമുഖ ഇസ്ലാം മത പണ്ഡിതൻ കാന്തപുരം AP Abubakar Musliyar അദ്ദേഹത്തിൻ്റെ സന്ദേശത്തിലും വളരെ കൃത്യമായി പറയുന്നത് രാജ്യത്ത് ഐക്യമുട്ടി ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ആഹ്വാനം, അതിനുള്ള പ്രതിജ്ഞ എടുക്കേണ്ട ദിവസമാണ് ഈ ബലിപെരുന്നാൾ എന്നുള്ളതാണ്. കാരണം രാജ്യത്തിന് വേണ്ടി ത്യാഗം ഉൾക്കൊള്ളാൻ തയ്യാറാകണം എന്നുള്ള സന്ദേശമാണ് നൽകിയത്. പൊതുവിൽ എല്ലാ പള്ളികളിലും ഈ രാജ്യസ്നേഹ പ്രചോദിതമായ രീതിയിലുള്ള സന്ദേശങ്ങളാണ് ഈ ബലിപെരുന്നാൾ ദിനത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് SKN. ഒരുപക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സമീപകാല പെരുന്നാൾ സന്ദേശങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായി കൂടുതൽ രാജ്യസ്നേഹ പ്രചോദിതമായ സന്ദേശമാണ് ഈ പെരുന്നാളിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് SKN. Kozhikode മലബാറിൽ പ്രത്യേകിച്ച് പെരുന്നാൾ വലിയ ആഘോഷമാണ്. SKN അറിയാവുന്നതാണ്. ഇമ്മിണി വലിയ പെരുന്നാളാണ്. ഈ കോഴിക്കോട്ടിന് രണ്ട് പെരുന്നാളും, ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലും. ഈ ബലിപെരുന്നാളിനാണെങ്കിൽ ഇനിയിപ്പോൾ പള്ളികളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആടുമാടുകളെ ദാനം ചെയ്യുന്ന, അതായത് ആ ഭക്ഷ്യവസ്തുക്കൾ ദാനം ചെയ്യുന്ന, ആടിനെയും പോത്തിനെയൊക്കെ ദാനം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അത് കഴിഞ്ഞ് വീടുകളിൽ സൗഹൃദ സന്ദർശനങ്ങളുടെ ദിവസം കൂടിയാണ് SKN. ഏതായാലും പെരുന്നാൾ വലിയ ആഘോഷപൂർവം മലബാർ കൊണ്ടാടുകയാണ് SKN.